എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ആരാധനാലയങ്ങളിലൂടെയുള്ള പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മഞ്ചാടിക്കുരു കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത്? അതെ, ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ അല്ലേ? ഉണ്ണികൃഷ്ണ ഭഗവാനെ ഏറ്റവും ഇഷ്ടമുള്ള, ഉണ്ണികൃഷ്ണ ഭഗവാൻ കളിക്കുന്ന ആ ഒരു കാര്യമാണ് ഈ ഒരു മഞ്ചാടിക്കുരു. ഈ ഒരു മഞ്ചാടിക്കുരു എല്ലാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കക്കാട് സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ തിരുവാങ്കുളത്തിനടുത്ത് മാമല എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കക്കാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അതിപുരാതനമായ ഈയൊരു ക്ഷേത്രം വളരെയധികം പഴമ കാത്തു സൂക്ഷിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം വളരെയധികം ശാന്തതയും സമാധാനവും നിറഞ്ഞ ഒന്നാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. വൃത്താകൃതിയിലുള്ള അല്ലെങ്കിൽ ഗോളാകൃതിയിലുള്ള ശ്രീകോവിലാണ് ഇവിടുത്തേത്. നമ്മുടെ ഉണ്ണികൃഷ്ണ ഭഗവാന്റെ ഏറ്റവും വലിയൊരു ഭക്തയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഒരുപാട് കിട്ടിയിട്ടുള്ള ആളാണ്.
ഞാനിവിടെ അമ്പലത്തിൽ മാലകെട്ടി കഴക ജോലി ചെയ്ത് ജീവിക്കുന്ന, ഭഗവാന് വേണ്ടി മാല കെട്ടി ജീവിക്കുന്നതാണ്.
ചെയ്തിട്ടുണ്ട്. ഭഗവാന് വേണ്ടി മാല കെട്ടാറുണ്ട്.
എൻ്റെ മകൾക്ക് കുട്ടികൾ ഉണ്ടാകാൻ വൈകി 4 വർഷം കഴിഞ്ഞാണ് ഉണ്ടായത്. ഈശ്വരനെ ഇവിടെ വന്ന് സന്താനഗോപാല പുഷ്പാഞ്ജലിയൊക്കെ നടത്തി.
അപ്പൊ ഈ 4 വർഷം കുട്ടികളില്ലാത്ത സമയത്ത് എപ്പോഴും ഇവിടെ വന്നിട്ട് ഈ സന്താന ഗോപാല പുഷ്പാഞ്ജലി ചെയ്യുമായിരുന്നു.
എപ്പോഴും ഇവിടെ വന്നിട്ട് ഗോപാല പുഷ്പാഞ്ജലി നാളുതോറും അത് നടത്തി.
ചെയ്തിട്ട്
ഇരട്ട കുട്ടികൾ ഇരട്ടയായി അനുഗ്രഹിച്ച രണ്ട് മക്കളാണ്.
ഇരട്ട കുട്ടികള് ഭഗവാൻ അനുഗ്രഹിച്ച് അത്രയും നാള് കുഞ്ഞുങ്ങളില്ലാഞ്ഞിട്ടും പിന്നെ കൊടുത്ത ഭഗവാൻ ഇരട്ട കുട്ടികളാണ്. ആ രണ്ടുപേരാണ് ഈ കാണുന്നത്.
ആണാണ്
ഭഗവാന്റെ അനുഗ്രഹമാണ് ഉണ്ണികൃഷ്ണനും രാധയാണത്.
അനുഗ്രഹം.
അതാണ് ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമാണ്.
ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവം
അത്രയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ മകൾക്കാണെങ്കിലും കിട്ടിയ ഏറ്റവും വലിയ ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ് കുഞ്ഞുങ്ങൾ എന്നുള്ളൊരു കാര്യം.
ഭഗവാന്റെ അനുഗ്രഹം.
ഒരുപാട് ഭക്തരെ ജീവിതത്തിൽ വിഷമിക്കുന്നൊരു കാര്യമാണ് കുഞ്ഞുങ്ങളുടെ കാര്യം.
അതെ കുഞ്ഞ്, അത് തന്നെ
അപ്പൊ അത് ആ അമ്മയ്ക്ക് ഭഗവാൻ തന്നെ അനുഗ്രഹിച്ച് ഇത്രയും വലിയ ഭക്തിയായിട്ടുള്ള അമ്മയ്ക്ക് ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുത്തൊരു കാര്യമാണ് അമ്മയുടെ മകൾക്ക് രണ്ടിരട്ട കുഞ്ഞുങ്ങളുള്ളൊരു കാര്യം.
കൊടുത്ത കാര്യം. രണ്ട്
അപ്പൊ അതില് ഒരു ഉണ്ണികൃഷ്ണനെയാണ് ഭഗവാൻ തന്നെ കൊടുത്തത്.
ഓ രണ്ട്.
ഉള്ള കുഞ്ഞാവയാണ് നമ്മോടൊപ്പം ഉള്ളത് കേട്ടോ.
ഏറ്റവും ആദ്യം പറയാനുള്ളത്, ജനിച്ചു വളർന്ന് കളിച്ചു വളർന്ന ഒരു ക്ഷേത്ര പരിസരമാണത്. 5 കുടുംബങ്ങളുടെ ഊരായ്മ അമ്പലമാണത്.
മധുരത്താറ്റുമനയുടെ കുടുംബക്ഷേത്രമായിരുന്നു. പക്ഷെ നടത്തി പോരുന്നത് 5 മനകൾ
ചേർന്നായിരുന്നു. അതെ അതെ. ഇതിൻ്റെ മുമ്പിലൊരു കുളം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആ കുളം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ശക്തി, ശ്രദ്ധ, കോൺസെൻട്രേഷൻ അങ്ങോട്ട് മാറുമെന്നും അപ്പോൾ അതിനെ പിന്നീട് ഒരു ബാലനരസിംഹമായിട്ട് അല്ലെങ്കിൽ കൃഷ്ണനായിട്ട് വിശ്വസിക്കാം അല്ലെങ്കിൽ ആരാധിക്കാം എന്നുള്ള കൺസെപ്റ്റിൽ അത് മാറ്റിയെന്ന് പറയപ്പെടുന്നു. വലിയൊരു ഉത്സവമാണ് അവിടെ.
അതെ, കൃഷ്ണ ഭഗവാന്റെ നാളാണ് രോഹിണി.
അതെ
അതുകൊണ്ട് അഷ്ടമി രോഹിണി എന്ന് പറയുന്നത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളെ എല്ലാ ക്ഷേത്രങ്ങളെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യമാണ്.
അതെ,
വലിയൊരു ഉത്സവമാണ് ഈ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ.
ചതുർബാഹുവായിട്ടുള്ള കൃഷ്ണനാണ്.
ചതുർബാഹു പ്രതിഷ്ഠയാണ് ഇവിടുത്തെ ശ്രീകൃഷ്ണ ഭഗവാനുള്ളത്.
വളരെ നമ്മൾ മനസ്സിലൊക്കെ ഇപ്പോഴും ഞാനൊക്കെ ഏതമ്പലത്തിൽ ചെന്നാലും അറിയാതെ കക്കാട്ടപ്പാന്നാണ് വിളിക്കാറുള്ളത്. എന്നാലും അത് അത്രയും ഒരു ക്ലോസ് ആണ്.
അപ്പൊ നാട്ടുകാർക്ക് ഇതൊരു കക്കാട്ടപ്പൻ എന്നാണ് പറയുന്നത്.
അതെ, കക്കാട്ടപ്പനാണ്.
എനിക്ക് സംഭവിച്ചത്
പ്രാർത്ഥന കാരണം എനിക്ക് ഷുഗറുണ്ടായിരുന്നു. ഷുഗർ കൂടിയിട്ട് കാലിൽ നീര് വന്ന് പൊട്ടി നടക്കാനൊന്നും പറ്റുണ്ടായിരുന്നില്ല.
വയ്യാണ്ട് വന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
അഡ്മിറ്റായി അമൃതയിൽ ഒരു 10-25 ദിവസം അവിടെ കിടന്ന്. അതിനെ ഞാൻ ഇന്നും ഭഗവാനെ വിളിക്കുക, എനിക്ക് അസുഖം ഭേദമാക്കി ഇവിടെ വീണ്ടും വന്ന് പണിയെടുത്ത് ഭഗവാനെ സേവിച്ച് ജീവിക്കാൻ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥനയായിരുന്നു.
അപ്പൊ അതിന് ശേഷമാണ് ഭഗവാൻ തിരിച്ചു കൊണ്ടുവന്നത്. അപ്പൊ എന്നും ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ഭഗവാനെ നിരീക്ഷ കിടക്ക, എപ്പോഴും പ്രാർത്ഥിക്കും.
പ്രാണ കിടക്കുകയുണ്ടിരുന്നു. അതെ അതെ,
അതുകൊണ്ട് ആ ഭഗവാന്റെ മാല കെട്ടാൻ തിരിച്ച് ആളെ ഇങ്ങ് കൊണ്ടുവന്നു.
അത് തന്നെ. പിന്നെ എൻ്റെ പ്രാർത്ഥനയും എല്ലാം കൊണ്ട് പിന്നെ എണീറ്റ് വന്ന് ഭഗവാന് വേണ്ടി മാല കെട്ടി കൊടുക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും
ഭഗവാന് മാല കെട്ടുന്ന ദൈനംദിനമായിട്ട് ചെയ്യുന്ന ഒരമ്മയാണ് ഭഗവാന് മാല കെട്ടുന്ന ആൾ.
ജനമ ചെയ്യുന്നു.
അപ്പൊ ആ ഒരു ആളെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ജീവിതത്തിൽ അത്രയും ബുദ്ധിമുട്ടുകൾ വന്നിട്ടും ഭഗവാൻ ജീവിതത്തിലേക്ക് കൈ പിടിച്ച് കയറ്റിയത്.
അങ്ങനെ.
പിന്നെ ഉത്സവം ധനുമാസിൽ തിരുവോണം ആറാട്ടായിട്ടാണ്.
ഉത്സവം വരുന്ന എപ്പോഴാണ്? ധനുമാസത്തിലെ തിരുവോണം
തിരുവോണം ആറാട്ടായിട്ടാണ് ഉത്സവം വരുന്നത്.
ഉത്സവം വരുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാൻ നേരെ നോക്കിയിരിക്കുന്ന ഒരു കുളമാണ് ഈ ക്ഷേത്രക്കുളം. ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ ക്ഷേത്രക്കുളത്തിന് നമ്മുടെ അമ്പലത്തോളം തന്നെ കാലപ്പഴക്കമുണ്ട്. ഏകദേശം 400 കൊല്ലത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രക്കുളമാണിത്. ഉത്സവ സമയത്ത് ഭഗവാൻ ആറാട്ട് നടത്തുന്നതും ഈ ക്ഷേത്രക്കുളത്തിലാണ്.
അപ്പൊ 400 വർഷം പഴക്കമുള്ള ക്ഷേത്രവും ക്ഷേത്രക്കുളവുമാണ് നമ്മുടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലുള്ളത്.
കാലപ്പഴക്കം കൊണ്ടും എന്താ പറയുക, ശക്തമായ മഴയും പ്രളയമൊക്കെ വന്നപ്പോഴത്തോടുകൂടി അതിൻ്റെ വശങ്ങളിടിഞ്ഞ് ആകെ ചെളി പുല്ലൊക്കെ പിടിച്ച് കാട് പിടിച്ച് ആകെ മോശാവസ്ഥയിലാണ്.
പുല്ലൊക്കെ പിടിച്ച് ആ ചെടികളൊക്കെ.
അപ്പോൾ അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നാട്ടുകാരും അതിൻ്റെ ബന്ധപ്പെട്ട ഭാരവാഹികളും കുറേ നാളുകളായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്
ക്ഷേത്രവും ഈ ഒരു പുനരുദ്ധാരണ ഘട്ടത്തിലാണ്
ആ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളത് ഒന്നാം ഘട്ട പുനരുദ്ധാരണം കഴിഞ്ഞു. ഇതിൻ്റെ പകുതി പണി ആയിട്ടുള്ളൂ. ഇനി പകുതിയിൽ കൂടുതൽ വർക്ക് ബാക്കിയുണ്ട്.
ബാക്കിയുണ്ട്. അപ്പൊ അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു കുളവും ചെയ്യണം.
ഏകദേശം ക്ഷേത്രക്കുളവും കൂടി നവീകരിക്കണമെന്ന ഉദ്ദേശത്തിലാണ്, അങ്ങനൊരു ആഗ്രഹത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
നിൽക്കുന്നത് മുമ്പോട്ട് പോകുന്നത്.
ഭക്തജനങ്ങളുടെയും എന്താ പറയുക, നാട്ടുകാരുടെയും സഹായം കൊണ്ട് ഉണ്ടെങ്കിൽ നമുക്കത് ഭംഗിയായിട്ട് പൂർത്തീകരിക്കാമെന്ന വിശ്വാസത്തിലാണ്.
അതെ അതെ, തീർച്ചയായും.
നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ നടക്കുകയാണെങ്കിൽ ഒരു 3-4 വർഷത്തിനുള്ളിൽ ഇത് മൊത്തം പണി തീർക്കുന്നതാണ് വിചാരിക്കുന്നത്.
എല്ലാം പൂർത്തീകരിക്കാൻ പറ്റും.
അതുപോലെ ചുറ്റമ്പലം, ചുറ്റും മതിലുണ്ട്, അതെല്ലാം വൃത്തിയാക്കണം, നടപ്പാത ഇടണം. ഇതെല്ലാം ഞങ്ങളുടെ ബഡ്ജറ്റിലുണ്ട്.
അതെ, അപ്പൊ അതിന് ഭഗവാന്റെ വലിയൊരു അനുഗ്രഹം എന്തായാലും ഉണ്ടാവും. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഇത്രയും അതിമനോഹരമായ ഒരു സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകൃഷ്ണസ്വാമിയാണ്, വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഭഗവാനാണ്. അപ്പം എന്തായാലും ഈ ഒരു ക്ഷേത്രവും അല്ലെങ്കിൽ ക്ഷേത്രക്കുളവും എല്ലാം ആ ഒരു പഴമ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ പുനരുദ്ധാരണം ചെയ്ത് നല്ല രീതിയിൽ വരാൻ ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഒരുപാട് നേരിട്ട് കിട്ടിയിട്ടുള്ള ആളാണ്. അപ്പൊ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എല്ലാവിധ സൗഭാഗ്യങ്ങളും നമ്മുടെ കൃഷ്ണൻ്റെ, അതായത് കക്കാട്ടിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് കിട്ടിയിരിക്കുന്നത്.
അനുഗ്രഹം കിട്ടിയത്.
കുട്ടികളെല്ലാം, കുട്ടി മോളുടെ എല്ലാം നല്ലവിധ ഭാഗ്യങ്ങളും നല്ല സൗഭാഗ്യകരമായ വിവാഹ ജീവിതവും എല്ലാം ഇവിടെ നിന്നാണ് ഉണ്ടായത്.
അപ്പൊ അമ്മ ഒരു വീട്ടമ്മയാണ്. അപ്പൊ എല്ലാ ദിവസവും വരും,
ഞാൻ വീട്ടമ്മ. എല്ലാ ദിവസവും വന്ന് തൊഴും.
തൊഴും.
അപ്പം എനിക്ക് തീരെ വയ്യാതെ വന്ന് എന്നിട്ട് അതെല്ലാം ഭേദമാക്കി ഭഗവാൻ തന്നു.
എന്തായിരുന്നു വയ്യാണ്ട് വന്നത്?
അതായത് ബലക്ഷയം പോലെ വന്നിരുന്നു.
വന്നു,
അത് ഭേദമാക്കി ഭഗവാൻ ഇവിടെ പിന്നെയും പ്രദക്ഷിണം വെച്ച് തൊഴാനുള്ള ഭാഗ്യമുണ്ടായി.
ഭാഗ്യം തന്നു. അപ്പൊ ആ ഒരു സമയത്തുണ്ടായ ബുദ്ധിമുട്ടുകളെല്ലാം ഭഗവാനാണ് മാറ്റി തന്നത്.
തീർച്ചയായിട്ടും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടായത് ഇവിടെ നിന്നാണ്.
കക്കാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടത്. ആരാധനാലയങ്ങളിലൂടെയുള്ള യാത്ര ഇനിയും തുടരും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.